ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ ഇടയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മളിന്ന് നല്ലൊരു കടുമാങ്ങച്ചാർ ഉണ്ടാക്കിയൊരു വീഡിയോസാണ് കേട്ടോ. എല്ലാവരും റമദാനായിട്ട് റമദാൻ്റെ ഓരോ വീഡിയോസല്ലേ ചെയ്യുന്നത്. നമ്മൾ രണ്ട് ദിവസമായിട്ട് നമ്മളെ പുരയും പൂട്ടിയിട്ട് അങ്ങോട്ട് നമ്മളെ വീട്ടിലേക്ക് നോമ്പ് തുറക്കാൻ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കാരണം വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നെടുത്ത വീഡിയോസാണ് കേട്ടത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കൂടെ തന്നെ കമൻറ്റും ഷെയറൊക്കെ ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മളെ വീട്ടിൽ പോയപ്പോഴേ നമ്മളെ വീടില്ലേ നോമ്പൊക്കെ ആയിട്ട് റമദാനായിട്ട് നല്ല പുത്തൻ വീടാക്കി മാറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പെയിൻ്റൊക്കെ അടിച്ചിട്ട് മിനുക്കി പണിയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിതാ നാല് മണിക്ക് എണീറ്റു. എന്നിട്ട് നമ്മളിന്ന് നല്ല ചോറും പപ്പടവും നല്ല അയിലക്കറിയൊക്കെ കൂട്ടിയിട്ടേ എൻ്റെ വീട്ടിൽ നിന്ന് ചോറൊക്കെ തിന്നു കേട്ടോ. അപ്പോൾ ഞാനത് ചായക്ക് വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. നാത്തൂന്മാരൊന്നും നീറ്റിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മൾ അവരൊക്കെ വിളിച്ചുണർത്തിയിട്ടുണ്ട്. അതിൻ്റെ മുന്നേ ഞാൻ വീഡിയോ വേഗം എടുത്തൊന്ന് ഓടിച്ച് വിട്ടതാണ്. ജസ്റ്റ് ഒന്ന് വിട്ടതാട്ടോ, എടുത്തതാണ്. നിന്ന് കറങ്ങിങ്ങാണ്ടുള്ളൊരു വീഡിയോസാണ്. അത് കഴിഞ്ഞിട്ട് ഞാനിതാ ഒരു കട്ടൻ ചായയും പിന്നെ വലിയമ്മാക്കും കട്ടൻ ചായയും ചോറൊക്കെ കൊടുത്തതിന് ശേഷം ഞാനിതാ കട്ടൻ ചായയും പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഒരു ബിസ്ക്കറ്റ് തിന്നു കേട്ടോ. ബിസ്ക്കറ്റ് വലിയമ്മാനോട് വേണ്ട വേണ്ട എന്ന് ഒരുപാട് വട്ടം പറഞ്ഞു. വലിയമ്മ പറഞ്ഞൊരു ബിസ്ക്കറ്റ് അതിന് തിന്ന് പറഞ്ഞിട്ട് അതിന് എന്തെങ്കിലുമൊക്കെ തരണം കേട്ടോ. അങ്ങനെയല്ലേ നമ്മുടെ വലിയമാരില്ലേ, വേറെ കുട്ടികൾക്ക് എന്തെങ്കിലുമൊക്കെ ആയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ടാവും. അങ്ങനെ നമ്മളെ വീട്ടിൽ പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ചോറും അതും ഇതൊക്കെ തിന്ന് വയറ് നിറച്ചിട്ടാട്ടോ വരികയല്ലേ. അപ്പോൾ ഞാൻ അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മളെ വീട്ടിലേക്ക് ഇതാ ഇങ്ങോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. വന്ന് നോക്കിയപ്പോൾ നമ്മളെ അണ്ണാരക്കണ്ണന്മാരും പിന്നെ നമ്മുടെ കുറേ കൂട്ടുകാരുണ്ട് കേട്ടോ ഇവിടെ. മൈനക്കിളി വരും, പിന്നെ ഒരു കാലില്ലാത്തൊരു കാക്കക്കുട്ടി വരും. അപ്പോൾ ഞാൻ അതിനെ കറുമ്പിയെ വിളിക്കും കേട്ടോ. മൈനക്കുട്ടീനെ സുന്ദരിയെ വിളിക്കും. ഇവർ രണ്ടുമാർ വല്യന്മാരാട്ടോ. നമ്മളെ പെരപ്പുറത്ത് കയറിയിട്ടുള്ള ചപ്പും ചവറും ഒന്നാകാൻ കണ്ട് പെരൻ്റെ ഓട്ടും പുറത്ത് വെച്ചിട്ട് എനിക്ക് എന്നും രണ്ട് പണി തരും കേട്ടോ. കാരണം തുടച്ചു കൊടുത്ത് കാണാൻ വീണ്ടും ഇങ്ങനെ ചില്ലകളൊക്കെ തെറിച്ച് കിടക്കുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് എങ്കിലും ഞാൻ ഇവർക്ക് എന്നും ഫുഡ് ബാക്കിയുള്ളതൊക്കെ വെച്ച് മതിലുമ്മേ വെച്ച് കൊടുക്കും. ഇവർ കുറേ പേരുണ്ട് കേട്ടോ. ഒന്നിനെ നാളിപ്പോൾ അടുത്ത് ചത്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് പാവം തോന്നിയിട്ടാ. എൻ്റെ മോളാണെങ്കിലോ ഈ എന്താണ് എന്തിനെ കണ്ടാലും എടുത്തു കൊണ്ട് കേട്ടോ സ്വത്തൂസ്. അപ്പോൾ ഞാൻ പറഞ്ഞു എന്തിനാ അമ്മച്ചിയുടെ കുട്ടി എടുത്തു കൊടുക്കുന്നത്. അപ്പോൾ അത് പകുതി ജീവനോടുക്കനായിട്ടോ അതിന് കിട്ടിയത്. പിന്നെ ഞങ്ങളെടുത്ത് കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ ചാവും ചെയ്ത്. അപ്പോൾ ഞാൻ അതെല്ലാം കഴിഞ്ഞു അവരൊക്കെ കുറച്ച് നേരം ഷൂട്ടൊക്കെ ചെയ്ത് അവരൊക്കെ ഇരിക്കട്ടെ എന്ന് കരുതിയിട്ട് അന്നത്തെ വീഡിയോയിൽ എന്നിട്ട് മുറ്റടിക്കാൻ വേണ്ടി വന്നിക്കാണ്ട് അവിടെ ചുമരുമ്മ ചാരി വെച്ചിരിക്കുകയാണ് ഫോണ്. ഇപ്പുറത്തുള്ളത് മുതലാളിൻ്റെ എന്താണ് കേട്ടോ മോട്ടർ പേരൊക്കെയാണ്. അപ്പോൾ അത് ഞാൻ പിന്നീട് ശ്രദ്ധിച്ച് വീഡിയോ എടുത്തതിന് ശേഷം. അപ്പം നമ്മളിതാ മുറ്റടിക്കലൊക്കെ ഹൈ സ്പീഡിൽ മുറ്റൊക്കെ കണ്ട് അടിച്ച് തീർക്കും കേട്ടോ. അപ്പോൾ തന്നെ എട്ട് മണിയായപ്പോൾ തന്നെ നമുക്ക് കുടിവെള്ളം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുടിവെള്ളം കുറച്ച് എല്ലാ ബക്കറ്റിലൊക്കെ എടുത്ത് വെച്ചതിന് ശേഷം ചെടിക്ക് നനക്കാലോ എന്ന് കരുതിയിട്ട് വെള്ളം തുറന്നിട്ടൊക്കെയാണ്. അപ്പോൾ ഞാൻ എട്ട് മണീൻ്റെ മുന്നേ തന്നെ നമ്മളൊരുവിധം പണികളൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു വെള്ളം എടുത്ത് വെക്കലും ചെടി നനയ്ക്കലും പിന്നെ തുടയ്ക്കലും എല്ലാം ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ ചെടികളുടെ മേലെ കൂടെ അവർ പൈപ്പൊക്കെ ഇട്ട് വലിച്ചിട്ട് എൻ്റെ ചെടികളെല്ലാം ആകെ എന്താ പറയുക കേട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളെ വീടല്ലല്ലോ, നമുക്കത് കണ്ട് ഒന്നും പറയാനും പറ്റില്ല. അപ്പോൾ ആ ഒരു മനുഷ്യനാട്ടോ, അവർക്ക് ആ പൈപ്പ് പിടിക്കാൻ വയ്യായിട്ട് ഞാനിട്ട് ഇങ്ങനെ സഹായിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ കരുതി എന്തായാലും ഞാൻ ചോദിച്ചിട്ടോ. അപ്പോൾ എന്നോട് പറഞ്ഞു വേണ്ട ഞാൻ ചെയ്തോണ്ട്. അപ്പോൾ അങ്ങനെ എൻ്റെ ചെടികളൊക്കെ നനച്ചു കൊടുത്തു. ഉമ്മറൊക്കെ ഒന്ന് അങ്ങനെ തുടച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ വെറുതെ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്താണ്. നമ്മളെ വീടിൻ്റെ ഭംഗി സ്വന്തമല്ലെങ്കിലും കാണുമ്പോൾ ഒരു ഇതുതന്നെയാണല്ലോ അല്ലേ, വൃത്തിയിൽ കിടക്കുന്നത് കാണാൻ. അങ്ങനെ കുറച്ച് അലക്കാനൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം അലക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾക്ക് തൊട്ടടുത്ത മാവിൻ്റെ ചോട്ടിൽ നിറയെ മാങ്ങ ഉണ്ടാവാറുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ കുറേ ആടിനെ നോക്കാൻ കുറേ താത്തമാർ വരാറുണ്ട്. അപ്പോൾ അവരൊക്കെ എന്നോട് പറയും, എന്താ നീ പെറുക്കാത്തതൊക്കെ പെറുക്കിയിട്ട് ഉപ്പിട്ട് വെച്ചുകൂടെ. അപ്പോൾ മക്കൾസ് കുറേ പെറുക്കിയിട്ട് ഉപ്പിട്ട് വെച്ചിട്ട് കൂട്ടുകാർക്ക് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാനെന്ത് കരുതി, ഇന്ന് കുറച്ച് മാങ്ങ ഇന്നലെയും കുറച്ച് പെറുക്കിയെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്നലെ ഇട്ട് വെച്ചിട്ട് ഈ നല്ലോണം ഉപ്പും സുർക്കയും ഇട്ട് കൊടുത്തിട്ട് പച്ചമുളക് ഇട്ട് കൊടുത്താൽ ഇന്നത്തേക്ക് ഇങ്ങനെ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇന്ന് പെറുക്കിയ മാങ്ങ അങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനത് ആ സുർക്കയിലൊക്കെ ഇട്ട് വെച്ചു കേട്ടോ. അപ്പോൾ ഇന്നലെ എടുത്ത മാങ്ങ ഇല്ലേ, ഈ ഒരു ഇത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇത് അടിപൊളി ടേസ്റ്റാട്ടോ, നോമ്പായതുകൊണ്ട് തിന്നാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞാനിന്ന് എന്താ ചെയ്ത് നമുക്കിന്നൊരു കടുമാങ്ങ അച്ചാർ ഉണ്ടാക്കിയാലോ എന്നിട്ടാ. അപ്പോൾ എൻ്റെ മക്കളസിൻ്റെ സ്കൂളത്തെ ഫ്രണ്ട്സുകൾക്കൊക്കെ ഈ ഞങ്ങളെ വീട്ടിലെ മാങ്ങ ആയാലും ഉപ്പിലിട്ടതായാലും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പണ്ട് ഞാനും അങ്ങനെ തന്നെയായിരുന്നു കേട്ടോ. എൻ്റെ സ്കൂളിലേക്ക് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ എൻ്റെ പാത്രം എല്ലാവരും പിടിച്ചു പറിച്ചെങ്ങാണ്ടായിരിക്കും കേട്ടോ. മാങ്ങ ഉപ്പിലിട്ട്, നെല്ലിക്ക ഉപ്പിലിട്ടത്, നാരങ്ങ അച്ചാർ, മാങ്ങ അച്ചാർ, ഇല്ലാത്ത അച്ചാറും ഇല്ലാത്ത ഉപ്പിലിട്ടും ഉണ്ടാവില്ല കേട്ടോ എൻ്റെ വീട്ടിൽ. എൻ്റെ ഉമ്മച്ചി അങ്ങനെയായിരുന്നു കേട്ടോ. ഏത് ഉപ്പിലിട്ട് വെച്ചിട്ടും മാങ്ങ അച്ചാറും എല്ലാം ഇതുണ്ടാവും കേട്ടോ. അതുപോലെ തന്നെയാണ് ഇപ്പോൾ എൻ്റെ കുട്ടികളെ ഫ്രണ്ട്സുകളും കേട്ടോ, അവർക്കും ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞ്. അപ്പോൾ അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇന്നതാ ഒരു പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ അടിപൊളി ഒരു കടുമാങ്ങ അച്ചാറുമായിട്ടാട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതാ നമ്മൾ വെളി ചട്ടി വെച്ചു, അതിലേക്ക് ഓയിലോ എണ്ണയോ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അതിനുശേഷം കടുക് ഇട്ട് കൊടുക്കുക, ഉലുവ ഇട്ട് കൊടുക്കുക, പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയും പേസ്റ്റ് ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കുക. ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ, എനിക്ക് ഈ കടുമാങ്ങ അച്ചാറിൽ അങ്ങനെ വേണ്ട എന്നും തോന്നി, അതുകൊണ്ടാണ്. എന്നിട്ട് രണ്ട് ടീസ്പൂണോളം മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. നമ്മൾ ആ ഒരു ഉപ്പിലിട്ടതിൽ തന്നെ ഞാൻ നല്ല കാന്താരി, വെള്ളക്കാന്താരി ഇല്ലേ, അതിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടിയിട്ടാകുമ്പോൾ ഇതിന് നല്ല എരിവും ഉപ്പും എല്ലാം കൂടിയിട്ട് അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അങ്ങനെ നമ്മളിതാ മുളകും ഉപ്പും പൊടിയും എല്ലാം ഇട്ട് കൊടുത്തിട്ട് വീണ്ടും ഒന്ന് നന്നായിട്ട് ഇളക്കിയെടുക്കുക കേട്ടോ. അങ്ങനെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ, എന്നാൽ നമുക്ക് കഞ്ഞീൻ്റെ കൂടെയും ചോറിൻ്റെ കൂടെയും മക്കളസിനൊക്കെ കഴിക്കാൻ പറ്റിയ അടിപൊളി ഒരു കടുമാങ്ങ അച്ചാറാട്ടാ ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ സ്കിപ്പ് ചെയ്യാതെ കാണുക, ലൈക്കും കമൻറ്റൊക്കെ ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ അത് അച്ചാറൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി മക്കൾസിന് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ അധികം എരിവ് ഇട്ടിട്ടില്ല കേട്ടോ. പിന്നെ കുറച്ച് കായപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇട്ടെടുക്കുമ്പോൾ ചിലപ്പോൾ ഈ വീഡിയോ എടുക്കുന്നതിൽ എൻ്റെ കൈ തട്ടിയിട്ടൊന്ന് ഇളകി പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇങ്ങനെ നമ്മുടെ അച്ചാറൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി മക്കൾസിന് രണ്ട് ദിവസം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്കൂളിലേക്ക് കൊടുത്ത് വിട്ടിട്ടുണ്ടെങ്കിൽ സ്കൂളിൽ പോയിട്ടുണ്ടെങ്കിൽ ഉള്ളിൽ അവരൊക്കെ തിന്നിട്ട് അതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടെന്നൊക്കെ പറയുമ്പോൾ നമുക്കൊരു സന്തോഷം കേട്ടോ, ഒരു സുഖമാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനത്തെ ഓരോന്നുണ്ടാക്കിയിട്ട് സ്കൂൾ കുട്ടികൾ മക്കൾസിന് കൊടുത്തയക്കും കേട്ടോ. അപ്പോൾ നീ എൻ്റെ ഉമ്മ കൊടുത്തയച്ചത് നല്ല ടേസ്റ്റാന്ന് കേൾക്കുമ്പോഴേ എനിക്കൊരു സുഖമാണ് കേട്ടോ, ഒരു സന്തോഷമാണ്. വേറെ ഒന്നുമില്ല, വേറെ സന്തോഷങ്ങളൊന്നുമില്ലല്ലോ. അപ്പോൾ നമ്മുടെ അച്ചാറൊക്കെ റെഡി ആയിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് സുർക്കയും ഒഴിച്ച് കൊടുത്തു. ഇനി ഇത് നാളെയല്ല മറ്റന്നാളാകുമ്പോഴത്തേക്കും ഇത് അടിപൊളിയായിട്ട് നമുക്ക് തിന്നാൻ പറ്റും കേട്ടോ, നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇതാ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അങ്ങനെ എൻ്റെ വീഡിയോ കണ്ടിട്ട് കുറേ നല്ല നല്ല ഫ്രണ്ട്സുകൾ കൂട്ടായിട്ടുണ്ട്. എല്ലാവർക്കും ഒത്തിരി ഒത്തിരി ട്രാൻസ് thanks ഉണ്ട് കേട്ടോ. അപ്പോൾ നോമ്പ് പറ്റി തലക്ക് കയറിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ കണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്ന പ്രതീക്ഷ മാത്രമാണ് കേട്ടോ. വീഡിയോക്ക് അധികം വ്യൂസും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിലും എന്തെങ്കിലുമൊക്കെ ഒന്ന് വീഡിയോ ഇടണ്ടേ എന്ന് കരുതിയിട്ട് തപ്പി പിടിച്ച് ഓരോ വീഡിയോ തപ്പി പിടിച്ചിടുന്നതാണ്. അപ്പോൾ നിങ്ങൾക്കും അതേപോലെ തപ്പി പിടിച്ച് ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യുക കേട്ടോ. കാരണം നിങ്ങളൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിലല്ലേ ഞങ്ങളെ പോലുള്ള ഈ കൊച്ചു കൊച്ചു ചാനലുകാരൊക്കെ മുന്നോട്ട് പോവുള്ളൂ. അപ്പോൾ okay, bye, thank you for watching. അസ്സലാമു അലൈക്കും. വീണ്ടും കാണാം ഇൻഷാ അല്ലാ. Okay, bye.